ഡോക്ടർ, എനിക്ക് വല്ലാത്ത നടുവേദനയാണ്. ഞാൻ ഒരുപാട് മരുന്നുകൾ കുടിക്കുന്നുണ്ട്, ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു കഴിഞ്ഞു, ഒരുപാട് തെറാപ്പികൾ എടുത്തു, എന്നിട്ടൊന്നും എൻ്റെ നടുവേദന അല്ലെങ്കിൽ ഊരവേദന വിട്ടുമാറിയിട്ടില്ല. എനിക്കിത് കംപ്ലീറ്റായിട്ട് മാറ്റാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന കുറേ പേഷ്യൻസിൻ്റെയൊക്കെ സംശയം എന്ന് പറയുന്നത്. അവർ ഒരുപാട് വർഷങ്ങളായിട്ട് നടുവേദന അനുഭവിക്കുന്ന ആളുകളാണ്. അവരൊരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്, പലതരം മെഡിസിൻസ് എടുത്തിട്ടുണ്ട്, പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടുണ്ട്, അനവധി തെറാപ്പികൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്യാഷ് ഈ പറയുന്ന ഊരവേദനയ്ക്കായിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ടെമ്പററി ക്യൂറിനപ്പുറത്തേക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം അവർക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് നടുവേദന വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നടുവേദന ചികിത്സിച്ച് ഭേദമാവാത്തത് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ Unani department consultant. പുറം വേദന, back pain, naduvedhana എന്നൊക്കെ നമ്മൾ പറയാറുള്ള ഈ വേദന പൊതുവേ നമുക്ക് കാണാറുള്ളത് സെർവിക്കൽ എന്ന് പറയുന്ന നട്ടെല്ലിൻ്റെ അല്ലെങ്കിൽ കഴുത്തിൻ്റെ അവസാനം തൊട്ട് ലംബാർ ഭാഗം അല്ലെങ്കിൽ സാക്രം വരെയുള്ള നട്ടെല്ലിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വരുന്നതിനെയോ അല്ലെങ്കിൽ അതിൻ്റെ പാർശ്വ സൈഡ് സൈഡുകളായിട്ടുള്ള മസിൽസിന് വരുമ്പോഴൊക്കെയാണ് നമ്മൾ പൊതുവെ നടുവേദന എന്ന് പറയാറുള്ളത്. എന്നിരുന്നാൽ പോലും സ്പെസിഫിക് ആയിട്ട് നട്ടെല്ലിൻ്റെ മേലെ വരുന്ന ഏതെങ്കിലും ഭാഗത്തൊരു നീരുവീഴ്ചയെ അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും വരുന്ന മറ്റു പല കാരണം കൊണ്ട് വരുന്ന വേദന നമ്മൾ നടുവേദന എന്ന് പറയാറുണ്ട്. കൂടുതലായിട്ടും നടുവേദന കാണുന്നത് നട്ടെല്ലിൻ്റെ ലംബാർ ഭാഗത്തുള്ള അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ വളവ്, അവസാനത്തെ വളവ് കാണുന്ന ഭാഗങ്ങളാണ് കൂടുതലായിട്ട് നടുവേദന കാണാറുള്ളത്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും ഊരവേദന അല്ലെങ്കിൽ നടുവേദന കാണുന്നത് സ്ത്രീകൾക്കാണ്. അതിന് പ്രധാനമായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് അവർ ഏർപ്പെടുന്ന ജോലികളാണ്. ഉദാഹരണത്തിന് കുനിഞ്ഞു നിന്ന് കൊണ്ട് അടിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്ന് അലക്കുന്നത്, അതുമല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും ജോലി ഏർപ്പെടുന്നതായിരിക്കും ഈ പറയുന്ന നടുവേദനയ്ക്ക് കാരണം. അതല്ലെങ്കിൽ അവരുടെ ഗസ്റ്റേഷൻ പീരീഡിൽ, ഗർഭകാലത്തിൽ അവർ ഈ കുഞ്ഞിനെ വഹിക്കുന്നത് വഴി ഭാരം മുന്നോട്ട് തൂങ്ങുന്നത് വഴി അവർ അതിൻ്റെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിറകോട്ട് കുറച്ച് വളയുകയും അതിൻ്റെ ഭാഗമായിട്ട് നടുവേദന ഉണ്ടാവാറുണ്ട്. ചില സ്ത്രീകളാവട്ടെ ചിലപ്പോൾ നോർമൽ ഡെലിവറി നടക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലംബാർ അനസ്തേഷ്യ കൊടുക്കുന്നത് വഴി അവർ കുറേ കാലത്തേക്ക് ഈ പറയുന്ന ഊരവേദന കാണാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസിൽ കൂടുതലും ഒക്യുപ്പേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, അഥവാ അവർ ജോലി സംബന്ധമായിട്ട് വരുന്ന നടുവേദന. ഇതിൽ തന്നെ പ്രധാനമായിട്ട് രണ്ട് തരം ആൾക്കാരാണ് നമ്മുടെ ക്ലിനിക്കിലേക്ക് കൂടുതൽ വരാറുള്ളത്. ഒന്ന് ഡ്രൈവർമാരാണ്. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ഡ്രൈവർമാർ ഒരുപാട് ദൂരം, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്ററൊക്കെ തുടർച്ചയായിട്ട് ഈ ലോറി ട്രക്കൊക്കെ പോലത്തെ വലിയ വണ്ടികൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ അസഹനീയമായിട്ടുള്ള പുറംവേദനയായിട്ട് നമ്മുടെ അടുത്ത് തെറാപ്പി ചെയ്യാനും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള മെഡിസിൻസ് എടുക്കാനൊക്കെ വരാറുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് I T പ്രൊഫഷണലുകൾ. ഒരുപാട് നേരം കമ്പ്യൂട്ടറിൻ്റെ മുന്നിലേക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന, കമ്പ്യൂട്ടറിൻ്റെ മുന്നിലേക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഡിസൈനർമാർ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന ആളുകൾ, അതുമല്ലെങ്കിൽ I T പ്രൊഫഷണലായിട്ടുള്ള ആളുകളൊക്കെ ഈ സമാനമായിട്ടുള്ള ഈ ഊര സംബന്ധമായിട്ടുള്ള വേദനയുമായിട്ട് വരാറുണ്ട്. ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് പ്രൊലോങ്ഡ് ആയിട്ട് ഒരുപാട് ദൂരം അല്ലെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഒരു പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ അരക്കെട്ടുണ്ടാവുന്ന നീരുകെട്ടാണ് ഈ പറയുന്ന ഊരവേദനയ്ക്ക് ഉണ്ടാകുന്ന ഒരു കാരണമായിട്ട് പറയുന്നത്. എന്നാൽ ഇതല്ലാത്ത മറ്റു പല കാരണങ്ങൾ കൊണ്ടുകൂടെ ഊരവേദന കാണാറുണ്ട് അല്ലെങ്കിൽ നടുവേദന കാണാറുണ്ട്. അത് നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് സ്പൈനൽ സ്റ്റെനോസിസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടലിൻ്റെ അകത്തുകൂടെയാണ് നമ്മുടെ സുഷുമ്ന നാഡി കടന്നു പോകുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഈ സ്പൈൻ എന്ന് വെച്ചാൽ കശേരുക്കൾ, നട്ടലുണ്ടാക്കിയുള്ളത് കശേരുക്കൾ കൊണ്ടാണ്. ഇതിലേതെങ്കിലും ഒരു കശേരുവിന് കംപ്രഷൻ വന്നാൽ അല്ലെങ്കിൽ ചുരുങ്ങിപ്പോയി നമ്മുടെ ഇതിൻ്റെ അകത്തൂടെ കടന്നു പോകുന്ന സ്പൈനൽ കോഡിനെ സുഷുമ്ന നാഡിക്ക് കംപ്രഷൻ വരുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഡാമേജ് വരുത്തുകയാണെങ്കിൽ ആ ഭാഗം തൊട്ടിട്ട് തത്തുല്യമായിട്ട് കടന്നു പോകുന്ന ഞരമ്പ് കടന്നു പോകുന്ന ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാവാറുണ്ട്. ഇതിനെയാണ് സ്പൈനൽ സ്റ്റെനോസിസ് എന്ന് പറയാറുള്ളത്. ഇത് ചിലപ്പോൾ ഈ സ്പൈനൽ കനാൽ അല്ലെങ്കിൽ ഈ നട്ടലിൻ്റെ കനാൽ ചുരുങ്ങുന്നത് വഴി ഈ ഞരമ്പിൻ്റെ മേലെ കംപ്രഷൻ ഉണ്ടാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന വേദനയായിരിക്കും കാരണം. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് ഡിസ്ക് ഹെർണിയേഷനാണ്. നമ്മൾ പൊതുവേ പറയാറുള്ള അല്ലെങ്കിൽ നമുക്ക് ഊരവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ മലയാളികൾ അല്ലെങ്കിൽ പൊതുവേ കോമൺ ആയിട്ട് ആളുകൾ പറയാറുണ്ട് എന്നെ ഡിസ്ക് തള്ളിയിട്ടുണ്ടെന്ന്. ഇതിനെയാണ് നമ്മൾ ഡിസ്ക് ഹെർണിയേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ I V D P intervertebral disc prolapse എന്ന് പറയാറുണ്ട്. നട്ടലുകൾക്കിടയിലുള്ള ഒരു റബ്ബർ ബുഷാണ് ഡിസ്ക്. ഇത് നമ്മുടെ മൂവ്മെൻറ്റിനെ മുന്നോട്ടും പിന്നോട്ടും സൈഡിലോട്ടൊക്കെയുള്ള നമ്മുടെ മൂവ്മെൻറ്റിനെ ഒന്നുകൂടെ അനായാസമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 മെത്തേഡാണ് അല്ലെങ്കിൽ ഒരു സെഗ്മെൻറ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഡിസ്ക് ചില കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ മിക്കവാറും അത് ആളുകൾക്ക് ഭാരമെടുത്ത് പൊക്കുമ്പോഴായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ നടക്കുമ്പോൾ ഇപ്പം പെട്ടെന്നൊരു കുഴിയിലേക്ക് വീഴുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര കംപ്രഷൻ ഉണ്ടാകുമ്പോഴോ അതല്ലെങ്കിൽ വല്ല ആഘാതം സംഭവിക്കുമ്പോഴൊക്കെ ഈ ഡിസ്കിന് എന്തെങ്കിലും ഒരു പ്രൊലാപ്സ് സംഭവിക്കാം. I V D P എന്ന് പറയുന്ന ഇൻ്റർ വെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് ഹെർണിയേഷൻ, ഇത് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലോട്ടൊക്കെ ഇങ്ങനെ തള്ളി വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഡിസ്ക് തള്ളി വരികയാണെങ്കിൽ അത് അതിഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടാവാൻ കാരണമായേക്കാം. ഈ വേദന തന്നെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ ഭാഗത്ത് ഏത് ഭാഗത്താണ് ഡിസ്ക് തള്ളിയത് ആ ഭാഗത്ത് നന്നായിട്ട് അസഹനീയമായിട്ടുള്ള വേദനയായിട്ടും മാറാറുണ്ട്. അപ്പോൾ നമ്മൾ നട്ടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഡിസ്കിൻ്റെ ബൾജിങ് ആണ്, ഡിസ്ക് ഹെർണിയേഷൻ എന്ന് പറയും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ സ്പൈനൽ സ്റ്റിനോസിസ് എന്ന് പറയുന്ന നട്ടലിൻ്റെ ആ ഒരു വ്യാസം കുറഞ്ഞുകൊണ്ട് അതിനകത്തുള്ള നെർവുകളെ ഡാമേജ് ആക്കുന്ന ഒരു പ്രോസസ്സ്. ഇതേപോലെ സ്പൈനുമായിട്ട് നട്ടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ട് കൂടെ ഇതേപോലെ വേദന അല്ലെങ്കിൽ നടുവേദന വരാറുണ്ട്. അതിലൊന്നാണ് ഓസ്റ്റിയോപൊറോസിസ്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു നാൽപ്പത് അമ്പത് വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള കാൽഷ്യംസ് വിഘടിച്ചു തുടങ്ങും. നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് കാൽഷ്യം. അപ്പോൾ ഇത് നമ്മുടെ ഒരു പ്രായത്തിനപ്പുറത്തേക്ക് പ്രോപ്പറായിട്ട് കാൽഷ്യം എടുക്കാത്തത് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് കാൽഷ്യം കുറയുമ്പോൾ ഇത് കൂടുതലുള്ള എല്ലുകളിൽ നിന്ന് ഈ ശരീരം അതിനെ തിരിച്ചെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത്തരത്തിൽ നട്ടെല്ലുകളുടെ ബലം കുറയുന്നത് വഴി നമുക്ക് ഊരവേദന അല്ലെങ്കിൽ നടുവേദന വരാൻ ചാൻസ് കൂടുതലാണ്. ഇതേപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ് പോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഈ അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന മറ്റൊരു പ്രശ്നമാണ് ആർ എ ഫാക്ട് ആർ ആർ എന്ന് പറയുന്ന റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഒ എ എന്ന് പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഇത് രണ്ടും വാദമായിട്ട് പറയാറുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധിവാതം എന്ന് പറയും. ആർ എ എന്ന് പറഞ്ഞാൽ റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമവാതം. ഇതിൽ ആമവാതം എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. സ്വന്തം ശരീരം നമുക്കെതിരെ തന്നെ തിരിഞ്ഞ് നമ്മുടെ ജോയിൻറ്റുകൾ ഉണ്ടാക്കുന്ന നീരുവീഴ്ചയാണ് പൊതുവെ നമ്മൾ ആർ എ എന്ന് പറയാറുള്ളത്. എന്നാൽ ഒ എ എന്ന് പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം കാലക്രമേണ നമ്മുടെ ഈ അസ്ഥികളുടെ അകത്തുള്ള ഫ്ലൂയിഡൊക്കെ നഷ്ടപ്പെട്ട് എല്ലുകൾ തമ്മിൽ കൂട്ടി ഉരഞ്ഞുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ പൊതുവെ സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രധാനമായിട്ടും ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ് ഈ നടുവിന് എല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേദന ഉണ്ടാവാനുള്ള ഒരു കാരണം. എന്നാൽ ചില ആളുകളിലാവട്ടെ അതിൻ്റെ അകത്തുള്ള നെർവിൻ്റെ നാഡിക്ക് സംഭവിക്കുന്ന നീരുവീഴ്ചയായിരിക്കും. ഇത് നമ്മൾ ന്യൂറൈറ്റിസ് എന്നാണ് പറയാറുള്ളത്. എല്ലാ നടുവേദനയും പ്രോപ്പറായിട്ട് നടുവുമായിട്ട് ബന്ധപ്പെട്ടാനാവണമെന്നില്ല. ചിലപ്പോൾ ആ സമാനമായിട്ടുള്ള ഭാഗങ്ങളിൽ കാണുന്ന മസിൽസിനുണ്ടാവുന്ന എന്തെങ്കിലും ലോക്കൽ ഇഷ്യൂസ് കൊണ്ടോ അവിടെയുള്ള നീരുവീഴ്ച കൊണ്ടോ ചിലപ്പോൾ നമ്മൾ കളിക്കുന്ന ഇടയിലുണ്ടാവുന്ന വല്ല ആഘാതങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വല്ല ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോഴോ അതല്ലെങ്കിൽ പുറത്തോട്ട് എന്തെങ്കിലും വന്ന് വീഴുമ്പോഴോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഈ ആഘാതങ്ങൾ വഴി അവിടുത്തെ മസിൽസിന് നീരുവീഴ്ച സംഭവിക്കുകയും അല്ലെങ്കിൽ അവിടെ മസിൽസ് കലക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ടുള്ള അസഹനീയമായിട്ടുള്ള പുറം വേദനയായിട്ട് കാണാറുണ്ട്. സ്ത്രീകൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം അവർക്ക് ഹോർമോൺ വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ ആർത്തവവിരാമത്തിന് ശേഷം ഇതേപോലത്തെ അവർക്ക് ശരീരത്തിനകത്ത് ചില ഒരു ശാരീരികപരമായിട്ട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ ഹോർമോൺസിൻ്റെ വേരിയേഷൻ അനുസരിച്ചിട്ട് കാൽഷ്യത്തിൻ്റെ അകത്ത് മെറ്റബോളിസത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരികയും കാൽഷ്യം വിഘടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ പൊതുവേ പുരുഷന്മാരേക്കാൾ വേഗത്തിൽ ഇത്തരത്തിലുള്ള ഈ പുറം വേദനയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കൂടുതൽ അനുഭവിക്കുക സ്ത്രീകളായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഓസ്റ്റിയോപൊറോസിസ് ആവട്ടെ അതല്ലെങ്കിലുള്ള ഡീകാൽസിഫിക്കേഷനൊക്കെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അനുഭവിക്കുന്നുണ്ടാവും സ്ത്രീകളാണ്. അപ്പോൾ ഇതാണ് ഈ അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ടത്. നേരത്തെ പറഞ്ഞ പോലെ മസിൽസുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഊരവേദന കാണുന്നത് ലംബാർ റാഡിക്കുലോപ്പതി എന്ന് പറയുന്ന അസുഖമാണ്. നമുക്ക് ഷിയാറ്റിക്ക ആയിട്ടൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്കെട്ടിൽ നിന്നാണ് ഈ പ്രശ്നം ഒറിജിൻ ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് കാണുന്നത് അവിടെ നിന്ന് കാലിലോട്ട് വേദന കടഞ്ഞിറങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നമുക്ക് കറക്റ്റായിട്ട് ലോവർ ഭാഗത്ത് സാക്രം തുടങ്ങുന്ന നമ്മുടെ ഈ ചന്തിപ്പാലയുടെ തൊട്ട് മേൽഭാഗത്തായിട്ട് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ ഇവർ പറയുന്നത് മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് പുറം വേദനയാണ്. പക്ഷേ ഈ വേദന കാലോട്ട് കടഞ്ഞിറങ്ങുന്നുണ്ട്, അവിടെ തരിപ്പുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ നേരത്തെ പറഞ്ഞ സ്പൈനൽ സ്റ്റെനോസിസും അതുപോലെ ഡിസ്കർണേഷൻ ഒരു കാരണമാണെങ്കിൽ കൂടെ തന്നെ ഇതല്ലാതെ പൈരിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്ന ഇടുപ്പിനോട് ചേർന്ന് കാണുന്ന ഒരു മസിൽസ് ഉണ്ട്, പിരിഫോമിസ്. ഈ മസിൽസിൻ്റെ ഒരു നീരുവീഴ്ച കൊണ്ടും ഇത്തരത്തിലുള്ള ഈ ലംബാർ റാഡിക്കുലോപ്പതി കാണാറുണ്ട്. ഇത് കൂടുതൽ പുരുഷന്മാരിൽ ബാക്ക് പോക്കറ്റിൽ പേഴ്സ് വെക്കുന്ന വഴിയാണ് ഉണ്ടാവാറുള്ളത്. അതല്ലെങ്കിൽ അവരുടെ ഇരിക്കുന്ന പോസ്റ്റിൽ വ്യത്യാസം വരുന്ന സമയത്ത് അലൈൻമെൻറ്റിൽ ഇഷ്യൂ വരികയും ഈ അതിനകത്തൂടെ കടന്നു പോകുന്ന ഷിയാറ്റിക് നെർവിന് കംപ്രഷൻ വരുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ആ കടന്നു പോകുന്ന ഞരമ്പിന് കംപ്രഷൻ വരുന്നത് വഴി ആ വേദന കാലോട്ട് കടന്നിറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതേ പ്രശ്നം തന്നെ സ്ത്രീകളിൽ ഗർഭകാലത്ത് നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞിനെ വഹിക്കുന്നത് വഴി ഭാരം മുന്നോട്ട് തൂങ്ങുന്ന വഴിയൊക്കെ അവർക്ക് ഈ ഊരവേദനയായിട്ട് മാറാനും ആ വേദന കാലോട്ട് തരിപ്പായിട്ടും കടച്ചിലായിട്ടും ഇറങ്ങുന്നതും കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ചിലപ്പോൾ അതൊരു പക്ഷേ ഈ ഊരവേദനയായിട്ടും തോന്നുമെങ്കിൽ പോലും യഥാർത്ഥ കാരണം ചിലപ്പോൾ ഇതിനകത്ത് കൂടെ കടന്നു പോകുന്ന മസിൽസിൻ്റെയോ അതല്ലെങ്കിൽ അതിനോടകത്ത് കടന്നു പോകുന്ന ഷിയാറ്റിക് നെർവിനൊക്കെ വരുന്ന നീരൊഴിച്ച കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന കംപ്രഷൻ കൊണ്ടൊക്കെ ആയിരിക്കും. ഇതൊന്നുമല്ലാതെയും ചില ആളുകൾക്ക് naduvedhana കാണാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് കിഡ്നി സ്റ്റോൺ ആണ്. നമുക്ക് മൂത്രാശയ കല്ലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വൃക്കയുടെ അകത്ത് കല്ലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ മൂത്രനാളിക്കകത്ത് കല്ലുണ്ടെങ്കിലൊക്കെ ഈ അസഹനീയമായിട്ടുള്ള ഊരവേദന കാണാറുണ്ട്. ഈ വേദനയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള മറ്റു പല കാരണങ്ങൾ കൊണ്ടിട്ടുള്ള വേദന വ്യത്യസ്തമായിട്ട് ഈ വേദന നമ്മുടെ ഈ താഴ്ഭാഗത്തോട്ട്, വയറിൻ്റെ അവിടേക്ക് അല്ലെങ്കിൽ മൂത്രസഞ്ചിയുടെ അവിടേക്ക് കടഞ്ഞിറങ്ങുന്നതായിട്ട് പെയിൻ കാണാൻ പറ്റും. ഇത് തരം പ്രിക്കിംഗ് പെയിനാണ്. മറ്റ് ഈ ഷിയാറ്റിക്ക എന്ന് പറയുന്ന ആ ഒരു വേദന ഒരു തരം ഷൂട്ടിംഗ് പെയിനാണ്. അത് കാലോട്ടാണ് കടഞ്ഞിറങ്ങുന്നതെങ്കിൽ കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേദനകൾ നമ്മുടെ വയറിൻ്റെ അവിടേക്കോ അല്ലെങ്കിൽ താഴത്തോട്ട് മൂത്രസഞ്ചിയുടെ ഭാഗത്തോട്ട് ഇങ്ങനെ കടഞ്ഞിറങ്ങുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് മൂത്രം ഒഴിക്കുമ്പോഴുള്ള പുകച്ചിൽ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡ് പോകുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിറ്റി, നോഷിയ, ഛർദ്ദിക്കാൻ വരുന്ന പോലെയുള്ള ഒരു തോന്നലൊക്കെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആൾക്കാർക്കുള്ള ഊരവേദനക്ക് കാണാറുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ഇപ്പോൾ കിഡ്നി സംബന്ധമായിട്ടാണ് അവർക്ക് back pain ഉണ്ടാവുന്നതെങ്കിൽ നമുക്ക് അവിടെ ജസ്റ്റ് മൂത്രം ചെക്ക് ചെയ്യുന്ന വഴിയൊക്കെ അതിനകത്ത് പസ്റ്റൽസും അതെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ കൊണ്ടായിരിക്കും ഊരവേദന മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അത് കിഡ്നിക്ക് ബാധിച്ചിട്ടുള്ള നീരൊഴിച്ച കൊണ്ടാവാം, അതല്ലെങ്കിൽ കിഡ്നിയുടെ അകത്തുള്ള വല്ല ഇൻഫെക്ഷൻ കൊണ്ടോ, അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നി സ്റ്റോൺ ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഊരവേദന. അപ്പോൾ അത് നമുക്ക് പ്രോപ്പറായിട്ട് കിഡ്നി സ്റ്റോൺ എവിടെയാണെന്ന് മനസ്സിലാക്കി യു എസ് ജി സ്കാനൊക്കെ എടുക്കുന്ന വഴിയൊക്കെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിന് വേണ്ട മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഊരവേദന മാറ്റിയെടുക്കാനും പറ്റും. നമ്മൾ എത്ര തന്നെ മരുന്ന് കുടിച്ചിട്ടും ഏതാണ്ട് ഡോക്ടർമാരെ കാണിച്ചിട്ടും നമ്മുടെ ഈ naduvedhana മാറുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ ചികിത്സിക്കുന്നതുകൊണ്ടാണ്. ചിലപ്പോൾ അത് അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒ എ അല്ലെങ്കിൽ സന്ധിവാതം കൊണ്ടാവാം, ഡിസ്ക് തള്ളിയത് കൊണ്ടാവാം, അതല്ലെങ്കിൽ ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന എല്ലിൽ പൊടിഞ്ഞു പോകുന്ന അസുഖം കൊണ്ടാവാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ചില അനോട്ടമിക്കൽ ചേഞ്ചസ് കൊണ്ടായിരിക്കും, അതിൻ്റെ ഘടന വ്യത്യാസം കൊണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കിഫോസിസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്, നടുവളയുന്നൊരവസ്ഥ, സ്കോളിയോസിസ് അല്ലെങ്കിൽ ലോർഡോസിസ് തുടങ്ങിയിട്ടുള്ള ഇതിൻ്റെ പോസ്റ്ററിൽ വരുന്ന വ്യത്യാസം കൊണ്ടും നമുക്ക് എന്ത് സംഭവിക്കാം, ഈ പറയുന്ന naduvedhana വരാൻ ചാൻസ് ഉണ്ട്. ഇനി ചില ആളുകളിൽ അസഹനീയമായിട്ടുള്ള മുട്ടുവേദന ഉണ്ടെങ്കിൽ ആ മുട്ടി നമുക്ക് നടക്കുന്ന സമയത്ത് അതിനെ പ്രോപ്പറായിട്ട് നമുക്ക് സൗകര്യപൂർവ്വമായിട്ടുള്ള പൊസിഷനിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ നമ്മുടെ നടുവും അതിനനുസരിച്ചിട്ട് പോസ്റ്റൽ ചേഞ്ച് വരുത്തും. അപ്പോൾ ഇത്തരത്തിൽ ഈ നടുവും മുട്ടും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടുവേദന വരുന്ന ആളുകൾക്കും ഇതേപോലെ കാലക്രമേണ നടുവേദന വരാനും ഊരവേദന വരാനും ചാൻസ് കൂടുതലാണ്. എന്തുകൊണ്ടാണ് എക്സാക്ട് ഈ പറയുന്ന വേദന വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലംബാർ റാഡിക്കുലോപ്പതി അല്ലെങ്കിൽ ഷിയാറ്റിക്കയാണ് പ്രശ്നമെങ്കിൽ പ്രോപ്പറായിട്ട് അതിന് ഹോട്ട് പാക്കൊക്കെ ചെയ്യുന്ന വഴി, അവിടെ ചൂട് പിടിക്കുന്ന വഴി, അല്ലെങ്കിൽ യുനാനിയുടെ തന്നെ കപ്പിംഗ് തെറാപ്പി ചെയ്യുന്ന വഴി, അല്ലെങ്കിൽ തെറാപ്പീസ് ചെയ്യുന്ന വഴിയൊക്കെ അത് കൃത്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതല്ല I V D P intervertebral disc prolapse ആണ്, അല്ലെങ്കിൽ അവിടുത്തെ മസിൽസിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും ഈ നെർവിന് വരുന്ന ഇഷ്യൂസ് കൊണ്ടൊക്കെ ആണെങ്കിൽ അകത്തോട്ട് മെഡിസിൻസ് എടുക്കുന്നത് വഴി അതിൻ്റെ മസിൽ സ്പാസം കുറക്കുന്ന വഴി നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. കാൽഷ്യം കുറഞ്ഞിട്ടുള്ള ഊരവേദനയാണെങ്കിൽ നമുക്ക് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന വഴി അല്ലെങ്കിൽ അത് അടങ്ങിയിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റ് എടുക്കുന്ന വഴി പാല് മുട്ടൊക്കെ പോലത്തെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാൽഷ്യത്തിൻ്റെ ഒരു കുറവ് പരിഹരിക്കാനും അതുമൂലമുണ്ടാവുന്ന പുറവേദന മാറ്റിയെടുക്കാനും പറ്റും. ചില ആളുകളിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ചില ചോദിക്കും, ചിലപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഡോക്ടർമാരെ കാണിക്കാൻ പറ്റിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മെഡിസിൻസ് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില സംഗതികളുണ്ട്. ഒന്ന്, നമുക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ലംബർ റാഡിക്കുലോപ്പതി പോലത്തെ പ്രശ്നം അനുഭവിക്കുന്ന ആളാണെങ്കിൽ അതിന് ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ബാക്ക് പോക്കറ്റിൽ പേഴ്സ് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഒരുപാട് നേരം സാധാ കസേരയിൽ ഇരിക്കുക തുടങ്ങിയിട്ടുള്ളതൊക്കെ മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് ഇതിനൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അരമണിക്കൂർ കൂടുതൽ നേരം ഇരിക്കുന്ന പ്രൊഫഷണലുകളാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു അഞ്ച് മിനിറ്റ് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം പിന്നീട് ഇരുത്തം കണ്ടിന്യൂ ചെയ്യുന്നതും ഇത്തരത്തിൽ നീര് കെട്ടാനും അത് ആ നീര് കെട്ട് ഒഴിവാക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട വേദന ഒഴിവാക്കാനും അത് കാരണമായേക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഉദാഹരണം നല്ല ഡിസ്ക് ബൾജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ലോക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഹോം റെമഡിയാണ് ഹോട്ട് പാക്ക്. നമുക്ക് ഏത് ഭാഗത്താണോ വേദന ഉള്ളതെങ്കിൽ ആ ഭാഗത്ത് ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് തുണി മുക്കി പിഴിഞ്ഞ് ചൂട് പിടിക്കുന്നതും എന്തെങ്കിലും ലോക്കൽ അപ്ലിക്കേഷനായിട്ട് നമുക്ക് ഏതെങ്കിലും വേദനയുടെ ബാമോ അല്ലെങ്കിൽ ലിനിമെൻറ്റോ അപ്ലൈ ചെയ്യുന്നതും ഇതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കും. ഇനി ഇതല്ല, നമുക്ക് ഒന്നും കൂടെ ഒരു സിവിയാരിറ്റി ഉള്ള വേദനയാണെങ്കിൽ നമുക്ക് ചെയ്യാ ചെയ്ത് നോക്കാവുന്ന ഒരു ഹോം റെമഡിയാണ് കടിവസ്തി. നമ്മൾ ഉഴുന്നുമാവെടുത്ത് ഒരു ഏത് ഭാഗത്താണോ വേദന ഉള്ളത് അതിന് ചുറ്റുഭാഗത്തൊരു ബൗണ്ടറി വെച്ച് അതിൻ്റെ അകത്തോട്ട് എണ്ണ ചൂടാക്കി ഒഴിക്കുന്ന ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് കടിവസ്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്യുന്ന വഴിയൊക്കെ ഒരു പരിധി വരെയൊക്കെ ഇതിനകത്തുള്ള ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും അവിടെ നീരുവീഴ്ച ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും അവിടുത്തെ വേദന വേദനയിലോട്ട് ഈ എണ്ണ ഇറങ്ങിച്ചെന്ന് അവിടുത്തെ ഒരു ഇൻഫ്ലമേഷൻ നീരുവീഴ്ച കുറയ്ക്കാനും ഇത് കാരണമായേക്കാം. എന്നിരുന്നാൽ പോലും നമുക്ക് ചില കേസുകളിലൊക്കെ പ്രോപ്പറായിട്ടുള്ള ഡോക്ടർ അഡ്വൈസും ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും മെഡിസിൻസും ആവശ്യമായി വന്നേക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ നടുവേദന വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി, ചിലപ്പോൾ അലൈൻമെൻറ്റ് ഇഷ്യൂസ് കൊണ്ടൊക്കെ സംഭവിച്ചേക്കാം നമ്മൾ നടക്കുന്ന സമയത്ത് തെറ്റുന്ന വഴിയൊക്കെ. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ ശരിയാക്കി അകത്തോട്ട് മെഡിസിൻ എടുത്ത് കൃത്യമായിട്ട് തെറാപ്പി ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒന്നാണ് നടുവേദന. നമ്മൾ വർഷങ്ങളോളം ചികിത്സിച്ച് മരുന്ന് കഴിച്ച് സമയവും സമ്പത്തും ആരോഗ്യവും നശിപ്പിക്കേണ്ട ഒന്നല്ല നടുവേദന എന്ന് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന വഴി എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞിടത്താണ് ആദ്യ വിജയം എടുക്കുന്നത്. അത് മനസ്സിലാക്കി മെഡിസിൻസ് എടുക്കുന്ന വഴി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വഴി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുത്ത് വേദനയില്ലാത്ത ലൈഫിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന, അതും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് റിട്ടേൺ ആയി ഒരു മടങ്ങി വരാവുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ് ലോവർ ബാക്ക് എന്ന് വിളിക്കുന്ന ഊരവേദന. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ ചോദിക്കാം, കമൻറ്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.